ഇത്തിരി ഗ്ലാമർ കൂടിയ ഇത്തിരി മോഡേൺ ആയിട്ടുള്ള വണ്ടിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ യമഹയുടെ R15 V3 ആണ് ഇന്നത്തെ വീഡിയോയിലെ നായകൻ. ഒരുപാട് ആളുകളുടെ സ്വപ്നം, ചെറുപ്പക്കാരുടെയാണ്, ഒരുപാട് പേരുടെ സ്വപ്നമായിട്ടുള്ള വാഹനം സ്വന്തമാക്കാൻ ഒരുപാട് പേർക്ക് താല്പര്യമുള്ളൊരു വാഹനം തന്നെയാണ് ഈ V3 എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാനായിട്ട് എന്തൊക്കെ കടമ്പകളും എത്ര രൂപയ്ക്കാന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ ഈ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആലുവയിലാണ് വാഹനം ഇരിക്കുന്നത്. മോഡൽ പറയുകയാണെങ്കിൽ 2021 നവംബർ മോഡലാണ് കേട്ടോ. ഫുള്ള് ബ്ലൂ അലോയ് വീലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ബ്ലൂ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, കാണാൻ നല്ല വൃത്തിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ടാങ്കിൻ്റെ ഭാഗമായിക്കോട്ടെ ബാക്കിയുള്ള ഭാഗങ്ങളായിക്കോട്ടെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, കാര്യമായിട്ട് പഴക്കമൊന്നുമില്ല. കാരണം 2 വർഷത്തെ പഴക്കം കഴിഞ്ഞെങ്കിൽ കൂടിയും അത്യാവശ്യം ഗ്ലാമറായിട്ട് തന്നെ വാഹനം ഇരിക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള തകരാറൊന്നും തന്നെ ഇല്ലാത്ത ഈ വാഹനത്തിന് ഇൻഷുറൻസ് നിങ്ങൾക്കറിയാം, ഇത് പുതിയ വണ്ടി ആയതുകൊണ്ട് 2026 വരെ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ ഡ്യുവൽ ചാനൽ ABS ആണ് ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റമൊക്കെ വരുന്നത്. അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. ടയറിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ ടയർ നല്ല കപ്പാസിറ്റി ഉണ്ട്. അതായത് 60% മുകളിൽ 2 ടയറും ബാലൻസ് ഉണ്ട്. വെറും 19,500 കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഇത് ട്രാവൽ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി സ്റ്റൈലായിട്ടിരിക്കുന്ന ഈ വാഹനം. ഇനി ഇതിൻ്റെ റേറ്റിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, നമ്മളെ വണ്ടി ഇരിക്കുന്ന ആലുവയിലാന്ന് പറഞ്ഞു. റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1,42,000 രൂപ വിലപേശലൊക്കെ സാധ്യമാണെന്ന് പറഞ്ഞിട്ടുള്ള ഈ വാഹനത്തിന് പറഞ്ഞിട്ടുള്ള പ്രൈസാണത്. അതായത് 1,42,000 രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒറ്റയടിക്ക് അത്ര പൈസ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് ലോൺ എടുത്താൽ കൊള്ളാവുന്നുണ്ടെങ്കിൽ വെറും 42,000 രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി 1 ലക്ഷം രൂപ നിങ്ങൾക്ക് കമ്പനി ലോൺ ഇട്ട് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോണായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അല്ല റെഡി ക്യാഷ് കൊടുത്തിട്ടുള്ള വിലപേശലൊക്കെ നടത്തി റെഡി ക്യാഷ് കൊടുത്തിട്ട് എടുക്കാനുള്ളവർക്കാണെങ്കിലും അങ്ങനെയും ട്രൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ആളെ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക, ഓടിച്ചൊക്കെ നോക്കുക, എത്രയും പെട്ടെന്ന് പേരിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻ്റായിട്ടാണത് രേഖപ്പെടുത്തി വയ്ക്കുക. അപ്പോൾ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അല്ലാതെ വാഹനം വിറ്റ് പോയി എന്നറിയാനായിട്ട് വേറെ മാർഗ്ഗങ്ങളില്ല. തമ്പനയിൽ മാറ്റിയാൽ പോലും നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല ചിലർക്കൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് കമൻറ്റ് ശ്രദ്ധിക്കാൻ പറയുന്നത്. മറ്റൊരു വണ്ടിയുടെ വീഡിയോയായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.